ഹലോ, നമുക്കിന്ന് കുറച്ച് രുദ്രാക്ഷം പരിചയപ്പെട്ടാലോ? ഷിംജിയുടെ വീട്ടിൽ കായ്ച്ച രുദ്രാക്ഷമാണിത്. അത് ഒന്ന് പരിചയപ്പെടാം.
ആ, ഇത് പിന്നെ ഇതെല്ലാം പോക്കിയിട്ട് എണ്ണയിലിടണം. പച്ചവെള്ളത്തിൽ നല്ലോണം കുറച്ച് ദിവസം ഇട്ട് വെക്കുക. എന്നിട്ട് പിന്നെ പച്ചെണ്ണയിലിട്ട് വെക്കുക. അന്നേരം ഇത് നല്ല കറുപ്പാവും.
എന്നേ
ഈ സംഭവം ഇട്ട് വെച്ചിട്ട്.
രുദ്രാക്ഷ കാണിച്ച
ആ
അല്ല, ഇത് ഇത് ഇപ്പം കഴിഞ്ഞ ദിവസം കഴിയണം. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ആ ഇതിൻ്റെ അകത്ത് ഏകദേശം കെട്ടുമ്പോൾ ഇല്ല, നമ്മൾ മാലയെല്ലാം കെട്ടുമ്പോൾ ഏത് ടൈപ്പിൽ വേണമെന്ന് പറഞ്ഞാൽ ഒരേ ലെവലിൽ ചെറിയ ടൈപ്പായിരിക്കണം.
ഇതാ ഇത് ഇതാ അൻ്റത് ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. ആ ആ ഇത് നല്ല ടേസ്റ്റാ.
അല്ലേ? ആ ഇത് അമ്പത്തിനാലെണ്ണം അല്ല നൂറ്റെട്ടെണ്ണം ഈ ടൈപ്പിൽ വരണം.
ഇപ്പൊ എത്ര എണ്ണം വേണ്ടി വരും ഏകദേശം?
അത്രയല്ല, ഒരേപോലത്തെ തിരഞ്ഞെടുത്തിട്ട് ചെറിയ ടൈപ്പിൽ വരുന്നില്ലേ, അതിനൊരു ഇത് കിട്ടും, എനർജി കിട്ടും.
ഉം അല്ലേ?
മുഖവും മുഖവും ഒക്കണം.
അൻ്റത് ഇങ്ങനെ കളറായിരിക്കും എണ്ണയിലിട്ട
രണ്ട് മുഖം ഒക്കണോ?
ആ രണ്ട് മുഖം ഒക്കണം.
സംഭവം കേട്ടാ ഷിംജി.
ഏ എന്നിട്ട് അതിൻ്റെ ഇതിൻ്റെ ബേക്ക് കപ്പിടുക, ഇതിൻ്റെ ബേക്ക് കപ്പിടുക, ഈ രണ്ടെണ്ണത്തിന് കപ്പിടുക, ഇങ്ങനെ മുഖം മുഖം.
ഉം.
അടുത്ത ബേക്കും ബേക്കും പ്രശ്നമില്ല, നോക്കണം.
ആടത്തെ മരം മുറിച്ചണേ.
ഏ ഇത് തന്നെ അടുത്ത കെട്ടുമ്പോൾ ഇതിൻ്റെ ബേക്കും ഇതുമായിട്ട് ഇതാണ്.
അന്റെ
എന്നോട് കഴിഞ്ഞ ദിവസം മറ്റേ
ഇത് ഇതിനി എണ്ണയിലിട്ട് വെച്ചാലേ ആ തിളക്കം കിട്ടും അല്ലേ?
അന്റെ ഞാൻ ഇന്ന് എടുത്തു നോക്കും പോയിട്ട്.
ആ ഞാൻ ഇത് മറ്റേ ഇന്നാളത്തെ എന്നോട് നമ്മളെ അമ്മേൻ്റെ വീട്ടിൽ തെയ്യം കഴിഞ്ഞിന്, തെയ്യം എന്നോട് പറഞ്ഞു ഇത് രുദ്രാക്ഷലം കഴിച്ചു തുടങ്ങിയില്ലേ, അടുത്ത കൊല്ലം വരുമ്പോൾ ഒരു മാല ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ
തെയ്യം ഇങ്ങോട്ട് വാ.
അതെയാ? ഏ
ആരാ പറഞ്ഞേ?
അതെന്ന് വെച്ചാൽ എൻ്റെ ഏതോ വീഡിയോ കണ്ടിട്ടുണ്ടാവും തെയ്യം
അതെയാ? ആ ആ ആ
അതെ, തെയ്യം
ആരാ പറഞ്ഞേ?
കുട്ടിച്ചാത്ത.
കുട്ടിശാസ്ത്രവേ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ആ എന്താ പറഞ്ഞ് അടുത്ത കൊല്ലം വരുമ്പോ എനക്ക് ഒരു അമ്പത്തിനാലെണ്ണത്തിന്റെ ഒരു മാലയാക്കി വന്നോളൂ.
തന്നെ
അതെ.
നല്ലവണ്ണം കായ്ച്ചു തുടങ്ങിയില്ലേ അല്ലേ രുദ്രാക്ഷത്തിന്റെ?
ആ പക്ഷെ ഇതാ ഇന്ന് വീണത് അതാ കറുപ്പല്ല, ഒരു ചുവന്ന കളറിൽ വരും, കുറച്ച് കുറച്ചും കൂടി
അതേ, ഒരു ചോന്ന കളർ വരിക.
ആ,
എനിക്ക് ഞാൻ കാണിച്ചില്ലേ കേട്ടാ. വീട്ടിലുണ്ടടാ പത്തെഴുപത് എണ്ണം ഉണ്ട് എന്റെ കുപ്പീൻ്റെ അകത്ത്.
അതുപോലെ വരും. എല്ലാം ഇതെല്ലാം ഞാൻ പുറത്തുനിന്ന് വരുന്ന രുദ്രാക്ഷ ഉറപ്പൊന്നും ഉണ്ടാവില്ല.
ആ
രുദ്രാക്ഷ ഈ മോഡലാണ് വരും ഉരുണ്ടിട്ട്, ഇതിന്റെ നീളാണ് കുറച്ചുകൂടി എന്താ ആ സാധനം.
ആ ആ അതെ, അങ്ങനെ.
എന്തെങ്കിലും അത് പൊട്ടിച്ച് നോക്കിയാൽ എത്ര മുഖമില്ലെന്ന് വെച്ചാൽ അത്രയും വിത്തുകൾ വേണം അതിൽ.
ഇപ്പൊ എത്രയാ ഉള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അത് ഒറിജിനൽ രുദ്രാക്ഷ
പക്ഷെ ഒറിജിനൽ ഇങ്ങനെ നീളത്തിലൊന്നും എല്ലാരും
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്,
ആ നീളത്തിൽ വരില്ല.
കാണുന്നല്ലേ.
ഉരുണ്ടിട്ട് വരണ്ടേ ശരിക്ക്?
ആ അതെല്ലാം മരത്തിൽ കട്ട് മരത്തിൽ കട്ട് ചെയ്താൽ പ്ലാസ്റ്റിക്കിന്റെ കിട്ടും, മരത്തിൽ കട്ട് ചെയ്തിട്ട് കിട്ടും.
ആടാ, അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കൂടാ.
ഇരുപത്തേഴെണ്ണം.
അല്ല, ഒറിജിനൽ നല്ല റേറ്റ് ഉണ്ടാവൂലേ?
ആ ഉണ്ട് ഉണ്ട്, റൈറ്റ് ഉണ്ട്, റൈറ്റ് മാത്രമ ഒറിജിനൽ.
എന്നാ അത് ഒറിജിനൽ അല്ല കേട്ടാ,
മറ്റേത് ഞാൻ ഇത് തെയ്യമില്ലടത്തെല്ലാം കൊണ്ടുപോയി വിറ്റാ മതി ഈ സാധനം.
നല്ല പൈസ കിട്ടും.
ആ
ഇതിപ്പോ എത്ര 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 വരും?
ഇത് ഇതില്ലേ, ഇത് വയലറ്റാ.
ഇത് കാരണം ഒറിജിനൽ ആവുമ്പോൾ അതിന്
ഏ
അമ്പത് നമ്മളിത് തന്നെ
നല്ല റേറ്റ്.
ഇത് വയലറ്റാ.
ആ വയലറ്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കി നോക്കി ഇതിൽ ഓം എഴുതിയിട്ടുണ്ടാവും.
ഓ, അതിന്റെ മേലെ തന്നെ ഓമത്.
ആ ഇതിൻ്റെ മുകളിലുണ്ടാവും എഴുതിയിട്ട്, നോക്കി നോക്കാം അതിൻ്റെ അകത്ത്. ഏ ഒറിജിനൽ രുദ്രാക്ഷത്തിൻ്റെ അകത്ത് ഈ കട്ടിങ്ങിൽ കണ്ട എന്തെല്ലാം എഴുത്തുന്ന് നോക്കാം, കണ്ണു പിടിക്കുന്നില്ല. ഇതിലങ്ങനെ തന്നെ വരും ഇതിൻ്റെ അകത്തെല്ലാം എഴുത്ത്.
ആ
അതിന്റെ മേലെ തന്നെ എഴുത്ത് എഴുതിയിട്ടുണ്ടാവും അല്ലേ?
ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. ഞാൻ ആ മാലയിലുണ്ടാവും. ആ നോക്കട്ടെ, ഇതിൽ തന്നെ ഉണ്ടാവും. ഇതിൽ നോക്കിയാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ തിരിയും. ഈ സൈഡില്ലേ, ഇതിൽ എഴുതിയിട്ടുണ്ടാവും ഓ തന്നെ ആ മാലയിൽ.
ആ,
അതല്ല അമ്പത്തിനാലെണ്ണം, അമ്പത്തിനാലെണ്ണം വരും.
ഇതെത്രയാ?
അത് കെട്ടുമ്പോൾ ഇതായിട്ട് കെട്ടണം, രണ്ടീ തന്നെ ഇങ്ങനെ വെച്ചിട്ട് കെട്ടണം. അതിപ്പം കോത്ത ഇങ്ങനെ ഇങ്ങനെ വലിക്കലേ കോത്തുണ്ടാവുക.
അത് അതിന്റെ നല്ല ഉരുണ്ട അല്ലേ?
അതെ ഇതാണ് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും. ഇങ്ങനെ നോക്കി നോക്ക്, ഇതന്നെ ശ്രദ്ധിച്ച് നോക്ക്, ഇതിൻ്റെ അകത്ത് നോക്കി നോക്ക്, ഇവിടെ തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് തന്നെ ഓന്ന് എഴുതിയിട്ടുണ്ടാവും ഇവിടെ തന്നെ.
ആ ഇതാ കണ്ട.
അതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഓരോ മാല തന്നെ ഇതുണ്ട്.
നോക്കിയാ ഉണ്ടാ?
ഈ തന്നെ ഉണ്ട്, ഈ എഴുത്ത് കണ്ട ഇതുപോലെ.
ആ,
ഏഹ് അതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തിരിയും. ഇവിടെ ഇതിൽ വരും.
ശരിക്കും പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് നോക്കണം അല്ലേ?
ആ വളരെ ശ്രദ്ധിച്ച് നമ്മളെ പണ്ടത്തെ ലിപി എഴുതിയ പോലെ പല
ആ ആ
പിന്നെ ഇത് നിങ്ങൾ ഇതാക്കി ചെയ്തയാ മാല?
എഴുത്തുകളുണ്ടാവുമല്ലോ. അതെ അത് അമ്പത്തിനാലെണ്ണം കൊത്തുന്നല്ലോ. അതെല്ലാം അതെല്ലാം വെള്ളിയിൽ കെട്ടി കപ്പിട്ട് കെട്ടും ഭയങ്കരമായി പോകും. ഒരടുത്തരെ നമുക്ക് കെട്ടി ഇതന്നെ
അല്ല, ഇതിപ്പോ ഒരാൾക്ക് കഴുത്തിലിടാനൊന്നും വലിയ ഭയങ്കര വലിപ്പല്ലേ?
വലിയ ഇതല്ലേ.
ഉം.
ഏഹ് ഇതാ ഇത് ഇതിൻ്റെ ചെറുതായിരിക്കണം. ആള് സന്യാസിമാറും മറ്റേ വലിയ ഇതായിട്ട് വരുന്നത്. അത്രയും വരുമ്പോ
വേണോ ചേച്ചി?
അനക്കെന്തിനാപ്പാ?
ആ ഇത് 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 എൺപത്തിനാലെണ്ണോ?
കഴുത്തിൽ അത്രയും വലുതൊന്നും ഇടാനും പറ്റില്ല.
അമ്പ അമ്പത്തിനാലെണ്ണം അതിൻ്റെ ആ അസൽ അത് ചെറുതായിരിക്കും.
ഇതിലും കാട്ടും കുറച്ച് ചെറുതല്ലേ?
അതിൻ്റെ അതിൻ്റെയും ചെറുതാകുമ്പോൾ ഒന്ന് നല്ല ഇതായിട്ട് കിട്ടുക.
പണ്ടേ നമുക്ക് രുദ്രാക്ഷം എന്ന് പറയുന്നത്
അതാ അതെ, അതിൻ്റെ നല്ല തിരിഞ്ഞ് അതിൻ്റെ അകത്തുണ്ടാവും.
രുദ്രാക്ഷം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് ആണ്.
ഒരേപോലത്തെ തിരിഞ്ഞെടുക്കണം. ഇതിൽ നിന്ന്
ഇതിപ്പോ കപ്പുണ്ടെങ്കിൽ നെയ്യേ.
കപ്പിട്ട് കെട്ടണം.